Hi friends, welcome back to Fizan's vlog. ഇന്നത്തെ യാത്ര സ്നേഹതീരത്തിലേക്കാണ് കേട്ടോ. തൃശ്ശൂരിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ തളിക്കുളത്തുള്ള സ്നേഹതീരം. കേരളത്തിൽ നന്നായി പരിപാലിക്കുന്ന കടൽ തീരങ്ങളിൽ ഒന്നാണ് നമ്മുടെ സ്നേഹതീരം. പ്രകൃതി ഭംഗിയാൽ അനുഗ്രഹീതപ്പെട്ട ഇവിടെ സൂര്യാസ്തമയ ദൃശ്യങ്ങൾക്ക് പ്രസിദ്ധമാണ്. തീരത്തോട് ചേർന്നുള്ള പാർക്കിംഗ്, വൈകിട്ട് സംഗീത പരിപാടികളും മറ്റും അരങ്ങേറാറുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. തൃശ്ശൂർക്കാരിയായ ഞാൻ ഈ സ്നേഹതീരത്തിൻ്റെ ഒരു വ്ളോഗ് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്താലേ. ഞാനും നജീബ്ക്കയും ഫിസുമോനും കൂടിയാണ് കേട്ടോ സ്നേഹതീരത്തിലേക്ക് പോയത്. അവിടെ ചെന്നപ്പോൾ ആളുകളൊക്കെ വളരെ കുറവായിരുന്നു. സ്നേഹതീരത്തിൻ്റെ എൻട്രൻസിലൂടെ ഉള്ളിലേക്ക് കയറുമ്പോഴേ വിനോദസഞ്ചാരികൾക്കായിട്ട് പ്രത്യേക സൗകര്യങ്ങളൊക്കെ അവിടെ ഒരുക്കിയത് നമുക്ക് കാണാൻ പറ്റൂ കേട്ടോ. നടപ്പാതകളും ഇരിപ്പിടങ്ങളും കൽമണ്ഡപങ്ങളും ഇവിടെ നിർമ്മിച്ചിരിക്കുന്നുണ്ട്. സഞ്ചാരികൾക്കായിട്ട് ഭക്ഷണശാലകളും സമീപത്തുണ്ട്. കുട്ടികൾക്കായി ചെറിയ ഉദ്യാനവും തീരത്തോട് ചേർന്ന് നിർമ്മിച്ചിരിക്കുന്നു. ആയിരത്തോളം പേരെ ഉൾക്കൊള്ളുന്ന ഒരു തുറന്ന സ്റ്റേജും അവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. എൻട്രൻസിലൂടെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ ബീച്ചിലേക്ക് പോകാൻ സാധിക്കില്ല. കാരണം ഇരിപ്പിടങ്ങൾ കൊണ്ട് അവിടെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ ഇരിപ്പിടങ്ങളുടെ അപ്പുറം കരിങ്കല്ലുകൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറമാണ് ബീച്ച്. അപ്പോൾ ആ ബീച്ചിൽ നിന്നുള്ള തിരകൾ ആ കരിങ്കല്ലിലേക്കാണ് അടിക്കുക. ഈ ഇരിപ്പിടങ്ങളിലേക്കും ഒന്നും വരില്ല കേട്ടോ. അങ്ങനെയാണ് അത് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഭംഗി ഈ ഇരിപ്പിടങ്ങളിലൊക്കെ ഇരുന്നിട്ട് കാണാനുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. ബീച്ചിലേക്ക് ഇറങ്ങണമെങ്കിൽ അതിലേ പോകാൻ പറ്റില്ല. അത് അവിടെ നിന്ന് പോന്നിട്ട് സൈഡിലൂടെ ബീച്ചിലേക്കുള്ള വേറെ വഴിയുണ്ട്. ആ വഴിയിലൂടെ പോയിട്ട് വേണം ബീച്ചിലേക്ക് ഇറങ്ങാനായിട്ട്. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് ബീച്ചിൽ അധികം ആളുകളൊന്നുമില്ല. നമുക്ക് വളരെ കുറച്ച് ആളുകൾ മാത്രമേ അവിടെ കാണാൻ സാധിച്ചുള്ളൂ കേട്ടോ. അവിടെ നമ്മൾ ഒത്തിരി ആളുകൾ വരുന്ന സ്ഥലമായതുകൊണ്ട് അവിടെ സേഫ് ഗാർഡ്, നമ്മൾ സേഫ് ഗാർഡുകളൊക്കെ അവിടെയുണ്ട്. അവർ ഇപ്പോൾ ആളുകൾ കുറച്ച് പേര് വരുന്നവരെ തന്നെ നല്ലപോലെ നിരീക്ഷിക്കുന്നുണ്ട്. അവർ കടലിൽ ചാടുകയും മറിയുകയൊക്കെ ചെയ്യുമ്പോൾ അത് അപകടകരമായ രീതിയിലാണ് ചെയ്തതെങ്കിൽ അവരങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് അവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാതിരിക്കുകയും നമ്മളുടെ ജീവനെ നന്നായിട്ട് സംരക്ഷിക്കാനായിട്ട് അവർ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് കടലിലേക്ക് ഇറങ്ങാനും കടലിൽ നമുക്ക് കുളിക്കാനും കടലിൽ കളിക്കാനും നമുക്ക് ധൈര്യപൂർവ്വം ചെയ്യാൻ നമുക്ക് സാധിക്കും. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതാരും മറക്കല്ലേ.
ഒരു സാധാരണ കടപ്പുറം എന്ന നിലയിൽ നിന്ന് സ്നേഹതീരം എന്ന പേരൊക്കെ നൽകിയിട്ട് ഇന്ന് കാണുന്ന വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റിയത് കേരളത്തിൻ്റെ ടൂറിസ്റ്റ് വകുപ്പാണ് കേട്ടോ. രണ്ടായിരത്തി ഏഴ് മെയ് ആറാം തീയതി അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ശ്രീ കോടിയേരി ബാലകൃഷ്ണനാണ് സ്നേഹതീരം ബീച്ച് ഉദ്ഘാടനം ചെയ്തത്. ഞങ്ങൾ അവിടേക്ക് ചെന്ന സമയത്ത് ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളതൊന്നും ഗവനിക്കാതെ കടലിലേക്ക് ഇറങ്ങി കളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല മഴയായിട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഒട്ടും അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായപ്പോൾ അങ്ങോട്ട് കയറിപ്പോന്നു. പിന്നെ അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ മഴ സമയമായതുകൊണ്ട് നമുക്ക് അവിടേക്ക് പോകാനും അവിടെ ഒന്ന് ചെന്ന് കുട്ടീനായിട്ട് കളിപ്പിക്കാനും ഒന്നും നമുക്ക് സാധിച്ചില്ല. അതൊന്നും നമുക്കൊരു വിഷമമായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. കാരണം കടലിൽ ഫിസുമോ നന്നായിട്ട് കളിച്ച് നല്ലപോലെ എൻജോയ് ചെയ്തു. തൃശ്ശൂരിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ അകലെയാണ് ഈ തളിക്കുളം എന്ന സ്ഥലമുള്ളത് കേട്ടോ. അവിടെയുള്ള കടപ്പുറമാണ് ഈ സ്നേഹതീരം. കേരള സംസ്ഥാന വിനോദസഞ്ചാര വികസന കോർപ്പറേഷനാണ് ഈ സ്നേഹതീരം ബീച്ച് പരിപാലിക്കുന്നതിൻ്റെ ചുമതല. തൃശ്ശൂരിൽ നിന്ന് പടിഞ്ഞാറേക്കോട്ട, ഒളരി, കാഞ്ഞാണി, വാടാനപ്പള്ളി വഴി തളിക്കുളം എന്ന സ്ഥലത്തിറങ്ങാം. അവിടെ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ അകലെയാണ് ഈ സ്നേഹതീരം ബീച്ച്. അല്ലെങ്കിൽ എറണാകുളം ഗുരുവായൂർ റോഡിലൂടെയും ഈ തീരത്തെത്താം. അല്ലെങ്കിൽ പറവൂർ കൊടുങ്ങല്ലൂർ തൃപ്രയാർ വഴി തളിക്കുളത്തെത്താം കേട്ടോ. തളിക്കുളം ബീച്ചെന്നും ഇത് അറിയപ്പെടാറുണ്ട്. ബീച്ചുകൾ ഇഷ്ടപ്പെടുന്ന വിനോദസഞ്ചാരികൾക്ക് നല്ലൊരു ചോയ്സാണ് ഈ സ്നേഹതീരം. കൽമണ്ഡപങ്ങളിൽ ഇരുന്നിട്ട് നമുക്ക് വളരെ അടുത്ത് തന്നെ ബീച്ചിനെ നോക്കാനും കാണാനുമുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം കേട്ടോ.
ഇത് പോരട്ടാ.